മാന്നാർ റോയൽ ലയൺസ് ക്ലബിന്റെയും നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും കുട്ടികൾക്കുള്ള കണ്ണട വിതരണവും ശനിയാഴ്ച നടക്കും.
കുഞ്ഞുങ്ങളുടെ കാഴ്ച വളരെ പരിമിതമായിരിക്കുന്നു. അതിനെ ടെസ്റ്റ് ചെയ്യുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഒപ്പം തന്നെ പ്രായമായ ആൾക്കാർക്കും അവരുടെ കണ്ണ് പരിശോധിച്ച് തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ളത് നടത്തി വിടുന്നതായിരിക്കും. അങ്ങനെ ഒരു ക്യാമ്പ് പത്തൊൻപതാം തീയതി നിരണത്ത് വെച്ച് സൗജന്യമായി കണ്ണാട വിതരണവുമുണ്ട്. തിമിര ശസ്ത്രക്രിയയും സ്കൂൾ കുട്ടികൾക്കുള്ള കണ്ണാടിയും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതാണ് പത്തൊമ്പതാമത്തെ ക്യാമ്പ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞെന്ന് പറയുന്ന രണ്ട് മൂന്ന് ഏഹ്, പ്രോജക്റ്റുകളുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി മുന്നോ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി കഴിഞ്ഞു കഴിഞ്ഞ മീറ്റിങ്ങിൽ. അതുപോലെ തന്നെ ഏഹ്, ഒരു സാമ്പത്തിക സഹായം നൽകുകയുണ്ടായി. ഇവയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ. വീണ്ടും ഞങ്ങൾ നമ്മുടെ പ്രദേശത്തുള്ള സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യുക എന്നതാണ് ഉള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അതുപോലെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.